ഞാൻ വയനാട്ടിലെ ജനങ്ങളോട് പറയണം, നമ്മൾ ഭാഗ്യവാന്മാരാണ്. എന്തിനാണ് നമ്മൾ വോട്ട് ചെയ്യണത്? ആർക്ക് വേണ്ടിയാ വോട്ട്? ഞാൻ കേരളത്തിൽ മുഴുവൻ പാർട്ടി പറഞ്ഞ് പറയും, സംസാരിക്കാൻ പോകുമ്പോഴും പറയും നിങ്ങൾ രാഹുലിന് വേണ്ടിയാണ്. പക്ഷേ വയനാട്ടുകാർ നേരിട്ട് രാഹുലിനെ ജയിപ്പിക്കുകയാണ്. നിങ്ങൾ ഓർക്കണം, കാശ്മീരിൻ്റെ തെരുവിലൊരു പെൺകുട്ടി ബലാത്കാരം ചെയ്യപ്പെട്ടു എന്ന് കേട്ടപ്പോൾ ആ മനുഷ്യൻ, രണ്ടര മണിയാണ് രാത്രി, കൊടും തണുപ്പാണ് ഡൽഹിയിൽ. ആ സമയത്ത് ഒന്ന് കിടന്നുറങ്ങട്ടെ എന്നല്ല, തൻ്റെ പുതപ്പ് വകഞ്ഞു മാറ്റി ആ മനുഷ്യൻ പാഞ്ഞെഴുന്നേൽക്കുന്നത് ഈ നാട്ടിലെ സ്ത്രീകൾക്ക് വേണ്ടിയാണ്, അവർക്ക് വേണ്ടി സംസാരിക്കാനാണ്. ആ മനുഷ്യൻ അങ്ങനെ എഴുന്നേൽക്കുമ്പോൾ ആ എഴുന്നേൽപ്പിൻ്റെ കരുത്തായി നിങ്ങളുടെ വോട്ടിൻ്റെ ബലമുണ്ടാവണം എന്നാണ് നിങ്ങൾ തീരുമാനിക്കേണ്ടത്. കാശ്മീരിലെ ജോഡോ യാത്രയുടെ സമാപനത്തിലെ ഒരു പ്രസംഗമുണ്ട്. ആ ആ പ്രസംഗത്തിനകത്ത് രാഹുൽ പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ മറക്കാത്ത ചില സീനുകളുണ്ടാകും. എൻ്റെ ജീവിതത്തിൽ മറക്കാത്ത ഒരു കാഴ്ചയാണത്. മഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് രാഹുൽ സംസാരിക്കുന്നത്. ക്യാമറയുടെ മുമ്പിൽ മഞ്ഞ് വന്ന് വീണ് മറക്കുന്നുണ്ട് ചിലപ്പോൾ, അവരത് തുടച്ചു വൃത്തിയാക്കും. ആ സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, കുറച്ച് കുട്ടികൾ ഈ കൊടും തണുപ്പത്ത് എന്നെ കാണാൻ വന്നു, ഉടലുകൾ വിറക്കുന്നുണ്ട്, അവർക്ക് ധരിക്കാൻ വസ്ത്രമില്ല. ബാപ്പുജിയെ നിങ്ങൾക്കറിയില്ലേ? ബാപ്പുജി തൻ്റെ വസ്ത്രം കോട്ട് വലിച്ചെറിയുന്നത് അദ്ദേഹം ഒരു യാത്ര ആരംഭിക്കുന്ന സമയത്താണ്. ഒരു സ്ത്രീക്ക് ഉടുതുണിക്ക് മറുതുണിയില്ലെന്നറിയുമ്പോൾ തൻ്റെ കോട്ട് ആ സ്ത്രീക്ക് നാണം മറക്കാൻ എടുത്തു കൊടുത്ത് ബാപ്പുജി പറയുന്നുണ്ട്, ഈ രാജ്യത്ത് ഉടുതുണിക്ക് മറുതുണി ഉണ്ടാവുന്നത് വരെ ഞാൻ വേറെ ഒരു വസ്ത്രം ധരിക്കില്ലെന്ന്. ആ മനുഷ്യനെ വെടിവെച്ച് കൊല്ലുമ്പോഴും രണ്ടു തുണിയാണ് ആ ദേഹത്തുണ്ടായിരുന്നത്. രാജ്യം വെറുതെ അങ്ങുണ്ടായി വന്നതല്ല. തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഈ രാജ്യം സ്വതന്ത്രമാകുമ്പോ വിൻസ്റ്റൺ ചർച്ചിൽ രാജ്യത്തോട് പറയുന്നുണ്ട്, ലോകത്തോട് പറയുന്നുണ്ട്, ഇന്ത്യ ഒരു ദുരന്തമായിരിക്കും. ആ ഇന്ത്യയാണ് നമ്മൾ ഈ കോലത്തേക്ക് വളർത്തിക്കൊണ്ടുവന്നത്. തിരിച്ചു പിടിക്കണം സ്നേഹമുള്ളവരെ. ഈ വോട്ട് രാഹുലിനു വേണ്ടി പോലുമല്ല, രാജ്യത്തിനു വേണ്ടിയാണ്. കൈപ്പത്തിയെ മറക്കാതിരിക്കുക എന്നതല്ല വിഷയം, മറ്റുള്ളവരെ കൂടി ഓർമ്മിപ്പിക്കുക എന്നതാണ് നിങ്ങളുടെ ഉത്തരവാദിത്തം.